കണ്ണേ കരളേ VSA എന്ന ഹൃദയത്തിൽ ചേർത്ത് വെച്ചുകൊണ്ടുള്ള മുദ്രാവാക്യം വിളികൾ മുഷ്ടി ചുരുട്ടി വിപ്ലവ വീര്യത്തോടുകൂടിയാണ് മുദ്രാവാക്യം വിളിക്കുന്നത്. അങ്ങനെ വാഹനത്തിന് മുന്നോട്ട് പോലും പോകാൻ കഴിയാത്ത വണ്ണം ഇപ്പോൾ ആളുകളുടെ വലിയ കൂട്ടമാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. VSന് വേണ്ടി അവർ ഹൃദയം ചേർത്ത് വെച്ചുകൊണ്ട് ഹൃദയത്തിൽ നിന്നുള്ള ഉയരുന്ന ശബ്ദമാണ് ഇപ്പോൾ നമ്മൾ കേൾക്കാൻ കഴിയുന്നത്. ദേശിംഗനാടിലേക്ക് എത്തുമ്പോൾ കൊട്ടിയത്തെ കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. VSനെ വഹിച്ചുകൊണ്ടുള്ള വാഹനം എത്തുമ്പോൾ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് നൂറുകണക്കിന് CPMന്റെ പ്രവർത്തകർ, കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ നിരവധി ആളുകൾ, ഇവരൊക്കെയും VSന് വേണ്ടി മുദ്രാവാക്യം വിളിച്ച് തിരുവോരങ്ങളിൽ വഴിത്താരകളിൽ അണിനിരക്കുകയാണ്. ആൾക്കൂട്ടവും ആരവവും ഉയരുകയാണ് കൊല്ലത്തിന്റെ മണ്ണിലേക്ക്. കൊല്ലം താണ്ടുമ്പോൾ അല്പസമയത്തിനകം തന്നെ ഒരു മണിക്കൂറിന് ഉള്ളിൽ തന്നെ ചിന്നക്കട പിന്നിടും എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പോൾ കൊട്ടിയത്താണ് വിലാപയാത്ര സംഗമിച്ചിരിക്കുന്നത്. കൊട്ടിയത്തേക്ക് എത്തുമ്പോൾ വലിയ ആർപ്പുവിളി, മുദ്രാവാക്യം വിളി, ഹൃദയത്തിൽ ചേർത്ത് വെച്ചുകൊണ്ടുള്ള മുദ്രാവാക്യം മുഴങ്ങുകയാണ്. ഹൃദയ അഭിവാദ്യങ്ങൾ പ്രിയപ്പെട്ട സഖാവിന് അർപ്പിക്കുകയാണ് ഓരോ പ്രവർത്തകരും. VSന്റെ കഴിഞ്ഞ കാലത്തെ 8 നൂറ്റാണ്ട് പ്രവർത്തന മണ്ഡലത്തിൽ, കർമ്മപഥത്തിൽ കൊല്ലത്തെ സംബന്ധിച്ചോളം നിർണായകമായ പ്രാധാന്യമാണുള്ളത്. വലിയ ചരിത്ര സംഭവങ്ങൾക്ക് സാക്ഷിയായിട്ടുള്ള VSനെയാണ് ഇപ്പോൾ അവർ ചേർത്ത് വെക്കുന്നത്. മനസ്സിനുള്ളിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ട് അവസാനമായി ഒരു പിടി പൂക്കൾ അർപ്പിക്കാൻ വേണ്ടി വഴിയോരങ്ങളിൽ കാത്തു നിൽക്കുന്നത്. അക്ഷയ ചേരുന്നുണ്ട്. അക്ഷയ, വലിയ ജനസഞ്ചയമാണ്. നമുക്ക് പറഞ്ഞറിയിക്കാൻ പോലും കഴിയാത്ത രീതിയിൽ, സൂചി പോലും കുത്താൻ ഇടമില്ലാത്ത രീതിയിലേക്ക് ജനക്കൂട്ടം പ്രിയപ്പെട്ട സഖാവിന് വേണ്ടി തെരുവിലേക്ക്, വഴിയോരങ്ങളിലേക്ക് കാത്തു നിൽക്കുകയാണ്.
തീർച്ചയായിട്ടും രജിഷ, കണ്ടോ കുഞ്ഞു കുട്ടികളുടെ കയ്യിൽ അവരേന്തിയിട്ടുള്ള ഈ മുദ്രാവാക്യം, ഇവരുടെ കയ്യിലുള്ള ഈ മുദ്രാവാക്യത്തിന്റെ അർത്ഥം എന്താണ്, അത് ഏത് കാലഘട്ടത്തിൽ വിളിച്ചു തുടങ്ങിയതാണെന്ന് ഇവർക്ക് അറിയുമോ എന്ന് എനിക്കറിയില്ല. കണ്ണേ കരളെ VSA എന്നുള്ള മുദ്രാവാക്യം.
ഏറ്റുവിളിക്കുകയാണ് ഈ കുട്ടികൾ. VSനെ അറിയോ? VSനെ അറിയോ? കുഞ്ഞു കുട്ടികളാണ്. അങ്ങനെ നിറയെ ആളുകൾ, നിറയെ ആളുകൾ. സമയം 2:30 സമയം. ആ സമയത്തും VS സഖാവിനെ യാത്രയാക്കാനായി എത്രമാത്രം ആളുകളാണ് ഇവിടേക്ക് എത്തിച്ചേർന്നത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത്രമാത്രം ആളുകൾ ഒഴുകിയെത്തുകയാണ്. ഇത്ര നേരവും അദ്ദേഹത്തെ കാത്തിരിക്കുകയാണ്. മഴയെ ഒക്കെ അവിടെ ഗണിച്ച് ഇവിടെ കാത്തു നിന്ന ആളുകളാണ്. ഒരു മഴ പെയ്തു തോർന്നിട്ടുണ്ട് ഇവിടെ. സങ്കടക്കടലായി VS മാറുമ്പോൾ VS പെയ്തു തീരുന്നില്ല എന്നുള്ളതാണ്. VS ഒരു തീപ്പന്തമായി ആളിക്കത്തിക്കൊണ്ടിരിക്കുന്നു. തോര മഴയത്തും അദ്ദേഹം ഒരു തീപ്പന്തമായി ആളുകളിലേക്ക് പ്രവഹിക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അത്രമാത്രം ആളുകളാണ് ഇവിടെ കൊട്ടിയത്തൊക്കെ എത്തിച്ചേർന്നിരിക്കുന്ന സമയം 2:30-ക്കും. അതിൽ സ്ത്രീകളൊക്കെ, ഒരുപാട് സ്ത്രീകളുണ്ടെന്നുള്ളതാണ്.